രണ്ട് പെഡസ്റ്റലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സുഖമായിട്ട് ചവിട്ടിക്കൊണ്ട് വരായിരുന്നു. ആ പ്രകാശി, ഇതാണ് നമ്മൾ പറഞ്ഞ വണ്ടി.
നല്ല പച്ച വണ്ടി, അടിപൊളി.
കുടുംബം ഈ പച്ച പിടിച്ചു എന്ന് കൂട്ടിയാൽ മതി. കിടിലൻ സാധനമല്ലേ ഇത്?
പച്ച കുതിരയെ പോലെ ഉണ്ട്. നീ പറഞ്ഞ പോലെ 50,000 രൂപ ലാഭത്തിന് വിൽക്കാൻ പറ്റുമോ?
പിന്നെ ഞാൻ വിറ്റ് തരികയല്ലേ. ഇതേ 1.5 ലക്ഷം രൂപ വിലയുള്ള വണ്ടിയാണ്. ഈ പയ്യൻ എന്തോ പൈസയ്ക്ക് ആവശ്യമുള്ളതുകൊണ്ട് ലാഭത്തിൽ കിട്ടിയതല്ലേ 1 ലക്ഷം രൂപയ്ക്ക്.
ഓ, എന്റെ മൈലേജ് ഒക്കെ എങ്ങനെയുണ്ട്?
മൈലേജ് ഞാൻ ഓടിച്ചോണ്ട് വന്ന പോലെ ആണെങ്കിൽ 450 മൈലേജ്. കയറുന്ന സ്റ്റാർട്ടാക്കി ഓടിക്കുവാണെങ്കിൽ 40 കിട്ടും.
ഇത് പൈസ തിരിച്ചു കൊടുക്കാനുള്ളതാ.
ആണ് നിങ്ങൾ ആദ്യം എന്നെ ഒന്ന് വിശ്വസിക്കുക. എന്താണ് പ്രകാശ് ഇത്?
ആ അമ്മയുടെ നിന്ന് 1 ലക്ഷം കടം മേടിച്ചിട്ടാ ഇത് തന്നത് ഞാൻ.
നിങ്ങളുടെ അമ്മയാ?
പിന്നെ അല്ലാതെ വേറെ ആരാ?
ഷേ, അവര് പൈസ നിങ്ങക്ക് കടം തന്ന പിന്നെ
ആ വെറുതെ അല്ല, പലിശ സഹിതം തിരിച്ചു കൊടുക്കണമെന്ന്.
അത് പറ, ചുമ്മാ അവര് തരത്തില്ല.
ആ ആവശ്യം തരത്തിൽ നീ വിറ്റ് തരണ ഇത്.
പണ്ട് ഞാൻ പറ്റി തരും, അതിനകത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ നിങ്ങളുടെ മറ്റേ സഞ്ജുക്കൂട്ടൻ വന്നോ? മോൻ വന്നോ?
അവനുണ്ടോ അവിടെ?
അകത്തുണ്ടോ?
ആ, നമുക്കേ ഒരു പണി ചെയ്യണം. ഇത് വിറ്റിട്ട് പലിശ സഹിതം അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കും.
ആ,
എന്നിട്ട് നമുക്ക് അടുത്തുകൊണ്ട് 5 ലക്ഷം രൂപ മേടിക്കണം.
എന്നിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും മുങ്ങാം.
അപ്പൊ നീ എന്നെ ജീവിക്കാൻ അനുവദിക്കൂലല്ലേ? അല്ല, നമുക്ക് വിപുലമാക്കാൻ കാർ ബിസിനസ്സിലോട്ടൊക്കെ പോവാന്ന് ഞാൻ പറഞ്ഞതാ.
നമുക്ക് ഈ പരിപാടി നമുക്കൊന്ന് അതൊക്കെ സംഭവമൊക്കെ അല്ലേ, നിങ്ങൾ നോക്കിക്കേ.
ആ ഗംഭീര, അടിപൊളി.
ഇഷ്ടപ്പെട്ടാ എന്നാ പിന്നെ കൈ ഓടി ഈ സംഭവം നമുക്കങ്ങ് ഉറപ്പിക്കാം.
ആ, എനിക്ക് ഓടിക്കാൻ അറിയത്തില്ലല്ലോ.
വേണമെങ്കിൽ കയറി ഒന്ന് ഓടിച്ചു നോക്കിക്കോ. പിന്നെ ഇത് ആരോട് പറയാനത്?
സഞ്ജുവിനോട് ചോദിച്ചു നോക്ക്,
അവൻ ഓടിക്കല്ലേ?
ഓടിക്കുമായിരിക്കും. അവനിപ്പോ പഠിച്ചതൊക്കെ അല്ലേ.
വിളിക്കുന്ന വിളിക്ക്. ഞാൻ തന്നെ ഇത് കൊണ്ടുവന്നതിന്റെ കഷ്ടപ്പാട് എനിക്കറിയാവുള്ളൂ. ഇവിടെ നിന്നാണോ അവിടെ നിന്നാണോ കയറിയത്? ഞാൻ
അപ്പൊ എന്തോടെ നീ എങ്ങനെ ഇവിടെ എത്തിച്ച്?
ചെരിഞ്ഞിരിക്കൊണ്ട് ഒരു സംശയം വന്നുകൊണ്ട് ഞാൻ ചോദിച്ചാണ്. സംഭവം കളറെല്ലാം ഓക്കെ അല്ലേ?
ഗംഭീരാന്നേ. പച്ച തന്നെ ഒരു ഐശ്വര്യമല്ലേ
ആദ്യം ഇവിടെ മൊത്തം ഒരു പച്ചപ്പുള്ള ഏരിയ അല്ലേ, അപ്പൊ പിന്നെ ഇത് മാറ്റി. അതാ ഞാൻ ഈ സാധനം സെലക്ട് ചെയ്തത്.
എടാ.
ആ,
ഈ പച്ചയിലാടാ എന്റെ പ്രതീക്ഷ.
പച്ച പിടിക്കും നിങ്ങൾ.
എന്റെ ജീവിതം ഇവിടെ നിന്ന് അങ്ങോട്ട് പച്ച പിടിച്ചാ മതി.
ഇല്ലേ വേണുക്കൂട്ടം പിടിപ്പിച്ചു തരും. നിങ്ങൾ എന്നെ കുറിച്ച് വിചാരിച്ചത്?
നീയാണ്ടാ എന്റെ ചങ്ക്, ചങ്കാണ് ചങ്ക്.
എന്റെ പ്രകാശ്, നിങ്ങളെതിരാ ടെൻഷൻ അടിക്കണേ.
എടാ പുണ്ണി, അവളുമാരെ ഇവരെവിടെ കാണുന്നില്ലല്ലോ. എന്നോട് നിങ്ങൾ ദേഷ്യമുണ്ടാ?
ദേഷ്യം ഉണ്ടോന്നോ? ദേഷ്യമുണ്ട്, അതിന്റെ അപ്പുറം ഉണ്ട്.
എന്തിന്?
ചേട്ടൻ ഇവിടെ വന്നപ്പോ അവിടെ അധികാരമൊക്കെ നഷ്ടപ്പെട്ടില്ലേ? അതുമാത്രല്ല, ചേട്ടൻ ആ റൂം ഒരിക്കലും തരില്ല എന്ന് പറഞ്ഞിട്ടേ എന്നെ ഭൂലോകത്ത് കയറ്റാൻ സമ്മതിക്കില്ല.
ഓഹോ, അത്ര അഹങ്കാര.
ചേട്ടൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് എന്റെ ഷോ ആയിരുന്നു.
നീ വാ, നമുക്കിപ്പൊ ശരിയായിക്കോ.
ആ വാ.
ഡാടാ, പിള്ളേരോട് അടിയും പിടിയൊന്നും ഉണ്ടാക്കരുത്.
ഇല്ല, ജസ്റ്റ് പെങ്ങന്മാരെ ഒന്ന് കാണാൻ.
ആ, എന്നാ പിന്നെ നിനക്ക് നല്ലത്.
ബാബാ. Hello my dear sisters.
നീ പിടിക്കേ.
ഇതിന് ഞാൻ മാറിയപ്പോ എല്ലാം കൂടി ഇവിടെ സ്ഥിരതാമസാക്കുക.
പോടാ.
നില്ല് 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 നില്ല്. അച്ഛൻ എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. എന്നിട്ട് ഇവിടെ സ്ഥിരതാമസാക്കാൻ വേണ്ടിയൊന്നുമല്ല. അവിടെ ഞാൻ പോകുന്നവരെ എനിക്ക് ഈ മുറി വേണോ? എടി മാറ്. അമ്മ, അമ്മ,
നിർത്തടാ. എന്നാ നിന്റെ ഒച്ചയും ബഹളവും അപ്പുറത്ത് കേൾക്കുന്നുണ്ടല്ലോ.
അമ്മ, ഈ ചേട്ടൻ കൂടെ എന്നെ തല്ലുന്നു.
ഇല്ല അമ്മ.
ഓ, നിന്റെ ബിൽഡപ്പ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ നന്നായി പോയിന്ന്.
അമ്മ, എനിക്ക് ഈ റൂം കഴിഞ്ഞാലേ പഠിക്കാനൊക്കെ പറ്റത്തുള്ളൂ.
പഠിക്കാനല്ലേ മക്കളെ ചോദിക്കുന്നത്?
അമ്മ ഇതെന്തറിഞ്ഞിട്ടാണ്? ഇവ വെറും ഉടായിപ്പാ.
ഉടായ്പ നിന്റെ അച്ഛൻ.
അച്ഛനെ വിളിച്ചാണ്ടല്ലോ.
അമ്മ, ഈ റൂമിൽ കഴിഞ്ഞാലേ എനിക്ക് പോസിറ്റീവ് എനർജി ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകാം. ഇവരോട് ഇവിടെ നിന്ന് പോകാൻ പറ.
ആ പോസിറ്റീവ് എനർജി അതിനല്ലേ?
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടേ പോസിറ്റീവ് എനർജി ഒന്നും? ഓ,
നമുക്ക് എന്തിനാടി പോസിറ്റീവ് എനർജി? എന്തൊട്ടുണ്ടാക്കാനാ?
മിണ്ടരുത് നീ. ഇറങ്ങി പോടാ അവിടെ നിന്ന്.
അമ്മ, എനിക്ക് ഈ മുറി വേണം.
പറ്റില്ല.
ദേ, അച്ഛനും അമ്മ കാരണമാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കുന്നത്, നിങ്ങളുടെ ആഗ്രഹം സഫലാക്കാൻ വേണ്ടി. അപ്പൊ എനിക്ക് ഈ മുറി വേണം.
അത് അവന് കൊടുക്കും മക്കളെ, പഠിക്കാനല്ലേ.
ആഹാ, അപ്പൊ ഞങ്ങൾ എവിടെ കിടന്നാലും എന്താല്ലേ? ഞങ്ങള് പെൺപിള്ളേരാണല്ലോ. എന്നാ ഞങ്ങൾ പോയി പുറത്തു പോയി കിടക്കാം.
എന്നാ പുറത്തു പോയി കിടക്കാൻ പറയുന്ന.
നീ പോയി കിടക്കടാ അവിടെ.
നീ പോടി.
പുറത്ത് തെണ്ടി കിടക്കുന്ന പിള്ളേരെ കാട്ടും കഷ്ടല്ലേ നിങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? രണ്ടു കൂട്ടർ നിർത്തിക്കോ. ഈ റൂമിനെ നിങ്ങൾക്ക് തരുന്നില്ല. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, മൂന്നാളും ഇറങ്ങ. മൂന്ന് പേർ പുറത്തിറങ്ങ. ഇറങ്ങടാ,
നീ പോടി. എന്താ
ഇറങ്ങി പോടാ, പോ, ഇറങ്ങിപ്പോ.
അമ്മേ, ഞാൻ ഒരു തെറ്റ് ചെയ്തില്ല.
ആ, എന്റെ മോനോടല്ല പറഞ്ഞു. ഇറങ്ങ, ഇതെടുക്ക, നിലത്ത് എടുക്ക, അവിടെ വെക്ക, ബെഡിലിടെ.
എനിക്ക് റൂം വരാം, എനിക്ക് റൂം വരാം.
ഇറങ്ങി, നിന്നോടും കൂടിയാ പറഞ്ഞ, ഇറങ്ങ. പൂട്ടിയിട്ട് ചാവി ഞാൻ എന്റെ കയ്യിൽ വെച്ചോളാം.
പച്ചപ്പനന്തത്തെ പുന്നാര പൂമുത്തെ പുന്നെല്ലിൻ പൂങ്കരളേ.
ഇതാരുടെയാടാ?
ഇത് നമ്മൾ പുതുതായിട്ട് വാങ്ങിയ പച്ചവണ്ടി.
ഓ, ബൈക്ക് ഓടിച്ചെടുക്കാൻ പറ്റിയ പ്രായം.
ആയി, ഇത് ഓടിച്ച് നടക്കാനല്ല.
പിന്നെ ഇതെന്നാ തള്ളിക്കൊണ്ട് നടക്കാനാണോ?
എന്നതാ അമ്മേ നെഗറ്റീവ് ആണോ രാവിലെ? ദേ, അമ്മയുടെ ഞാൻ കുറച്ച് പൈസ വാങ്ങിച്ചില്ലായിരുന്നു. ആ പൈസയ്ക്ക് കിട്ടിയ വണ്ടിയാണിത്. നല്ല ലാഭത്തിൽ കിട്ടിയ വണ്ടി. ഇത് നമ്മൾ മറിച്ച് വിൽക്കും, ഇരട്ടി ലാഭം കിട്ടും. അമ്മയുടെ പൈസയും പലിശയും ഞാൻ അങ്ങോട്ട് തരും.
അപ്പൊ നീ കച്ചവടം ചെയ്യാനൊക്കെ പഠിച്ചു അല്ലേ?
Simple simple. മണിക്കൂട്ടാ,
അവളുമാരെ ഞാൻ കാണിച്ചു കൊടുക്കാം. ചുമ്മാ എത്ര നേരം വെച്ചത്. അച്ഛാ, ഞാൻ മനസ്സിൽ കണ്ടപ്പോ അച്ഛൻ മാനത്ത് കണ്ടല്ലേ? സന്തോഷമായി അച്ഛാ, സന്തോഷമായി. ഇതെനിക്ക് വേണ്ടി വാങ്ങിച്ച വണ്ടിയല്ലേ?
അല്ല മോനെ, ഇതേ അച്ഛൻ കച്ചവടം അടിക്കാൻ വേണ്ടി മേടിച്ചത്. ആ സെക്കൻഡ് ഹാൻഡ് മറച്ചു വെക്കാൻ വേണ്ടി മേടിച്ചതാ. നല്ല ലാഭം കിട്ടും എനിക്ക്.
ഓ, എല്ലാം കണക്ക് തന്നെ.
നീ പിണങ്ങിപ്പോ, നീ വാ. നീ ഒരു പണി ചെയ്യ്, നിന്റെ ഹോസ്റ്റലിൽ പണച്ചാക്കുകളൊക്കെ ഉണ്ടാവില്ലേ, ഈ വണ്ടി കൊണ്ട് അവിടെ വിൽക്കും. അപ്പൊ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഓടിക്കുകയും ചെയ്യാം. നിനക്ക് ഞാൻ ഒരു കമ്മീഷൻ തരാം.
എനിക്ക് അതല്ലേ പണി.
വെടിമേത്ര.
ഇത് കയറാൻ പോണ? ഹലോ, എന്താ ഉദ്ദേശം?
കേറി നോക്കട്ടെ, കേറി നോക്കട്ടെ.
തല്ലും തല്ലി വീണാ എനിക്ക് മേലെ പൊക്കിക്കൊണ്ട് പോവാൻ. ദേ എന്റെ അമ്മേ.
അങ്ങടാ അങ്ങോട്ട്.
ആ
അങ്ങനെ.
ദേ ദേ വീട്ടിലെ മരുമോളടുത്ത് മെക്കിട്ട് കയറുന്ന പോലെ ഇതിന്റെ പുറത്ത് കയറാൻ പറ്റുകയല്ല.
ആര് പറഞ്ഞു? ശ്രമിച്ചാൽ ഇതല്ല ഇതിന്റെ
നാക്ക് മാത്രം പോരാ കേട്ടാ, ആരോഗ്യം വേണം.
ശ്രമിച്ചാൽ ഇതിന്റെ അപ്പുറം നടക്കും.
നടക്കും. പിന്നെ എന്നോട് പിന്നെ പൈസ ചോദിക്കരുത്.
ഒന്ന് പോ.
അമ്മ ഇതിന്റെ പുറത്ത് കയറി കഴിഞ്ഞാൽ എനിക്ക് കിട്ടേണ്ട ലാഭം പോയിട്ട് മുതൽ പോലും കിട്ടുകയില്ല. അതുകൊണ്ട് അമ്മച്ചി അകത്ത് ചെല്ലും. ഞാൻ വിറ്റിട്ടേ പൈസ അവിടെ എത്തിച്ചു തരാം കേട്ടാ.
ഓ തന്നാ മതി.
ആ ആ തരാം.
ആ തന്നില്ലേ കാണാം.